എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. മുന്നേ പറഞ്ഞതുപോലെ ഈ ആഴ്ച യുവജനതയെക്കുറിച്ചിട്ടുള്ള, ന്യൂ ജനറേഷനെ കുറിച്ചിട്ടുള്ള ചില ആകുലതകളൊക്കെയാണ് മിക്ക ആളുകളെയും പോലെ തന്നെ ഞാനും പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇന്ന് സന്തോഷ് കുളങ്ങരയുടെ ചില വാക്കുകൾ കടമെടുത്തിട്ടാണ് ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഈ ഒരു കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ മലയാളിക്ക് വന്നിട്ടുള്ള മാറ്റങ്ങൾ അത് സാറിന്റെ വാക്കുകളിൽ പറയുകയാണെങ്കിൽ, യൂത്തിൽ ഇപ്പം പറഞ്ഞതുപോലെ തന്നെ യൂത്തിൽ ഈ ഒരു അഞ്ചു വർഷത്തിനിടയിൽ വന്നിട്ടുള്ള ഒരു മാറ്റം എന്തായിരിക്കും?
യൂത്തില് കേരളത്തിലകത്ത് ശബ്ദമുണ്ടാക്കണ്ട എന്ന തീരുമാനത്തിൽ അവരെത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. നിരീക്ഷിച്ചിട്ടുണ്ടോ? ക്യാമ്പസുകളും പൊതുസ്ഥലങ്ങളും തെരുവുകളും ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പ് യുവജനങ്ങളുടെ പ്രക്ഷോഭങ്ങളും സമരങ്ങളും മുദ്രാവാക്യങ്ങളും കേട്ടിരുന്നതാണ്. ഇപ്പൊ അത് കേൾക്കാതായി. കാരണം അവർ പ്രതിഷേധിക്കുന്നത് നാട് വിട്ടുകൊണ്ടാണ്. നാടിനെ ഉപേക്ഷിച്ച് അന്യനാടുകളിലേക്ക് കുടിയേറിക്കൊണ്ടാണ് അവർ പ്രതിഷേധിക്കുന്നത്. ഇതിനെ നമ്മൾ എത്ര പേർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് സംശയം. ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ജീവിതം ഇതാണ്, അതോടത്തേക്ക് ഞാനിതാ പോകുന്നു, നിങ്ങൾ ഇവിടെ നിന്നോളൂ എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചിട്ട് അവർ നാട് വിട്ടു പോവുകയാണ്. ഇത് തിരിച്ചറിഞ്ഞ് കേരളം മാറിയില്ലെങ്കിൽ, പഴയ തലമുറയും തീരുമാനമെടുക്കുന്നവരും മാറിയില്ലെങ്കിൽ ഇത് ഇതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. കേരളത്തിന്റെ സ്ഥിതി ചിലർ വിശ്വസിക്കുന്നത് ഇവരൊക്കെ പോകുന്നതോടുകൂടി നന്നാകുകയാണെന്നാണ്. അല്ല, അവർ നന്നാവും, നാട് അധോഗതിയിലേക്ക് പോവുകയാണ്. പുതിയ നാമ്പുകളില്ലാത്ത ഒരു കൃഷിയിടത്തിലും ഭാവി ശുഭകരമാവില്ലല്ലോ.
കഴിഞ്ഞ കുറേ നാളുകളായി പല വേദികളിൽ പല ആളുകൾ സ്ഥിരമായി ഡിസ്കസ് ചെയ്യുന്ന, ചർച്ച ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ് ബ്രെയിൻ ഡ്രെയിൻ. നമ്മുടെ നാട്ടിൽ നിന്ന് കഴിവുള്ള ആളുകളൊക്കെ വിദേശത്തേക്ക് പോവുകയാണ്. ഏതെങ്കിലുമൊക്കെ സാധ്യതകൾ വിദേശത്തേക്ക് പോകാനുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഫസ്റ്റ് ഓപ്ഷനായിട്ട് വെച്ചാണ് പല ആളുകളും ജീവിക്കുന്നത്. എനിക്ക് പുറത്തു പോകാനായിട്ട് താല്പര്യമില്ല, ഞാൻ നാട്ടിലെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ടേക്ക് പോവുകയാണ് എന്ന് പറയുന്ന ആളുകളുടെ എണ്ണം ഇങ്ങനെ കുറഞ്ഞു വരികയാണ്. അതേപോലെ തന്നെ നാട്ടിലൊക്കെ നിൽക്കുന്ന, ഇപ്പം എന്നെ പോലുള്ള ആളുകളോടൊക്കെ പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് പോകുന്നില്ല? അതിലൊരു അബ്നോർമാലിറ്റി അവർക്ക് ഫീൽ ചെയ്യുകയാണ്. നിങ്ങൾ എന്തുകൊണ്ട് വിദേശത്ത് പോകുന്നില്ല? ഭാര്യയ്ക്ക് നല്ല സാധ്യതകളുണ്ടാവും, തനിക്ക് അവിടെ പോയിട്ട് മികച്ച സാധ്യതകൾ തേടാം, എന്തുകൊണ്ട് നിങ്ങൾ പോകുന്നില്ല? പോവാത്തത് എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്യാനായിട്ടാണ് വലിയ പാട്. അതിപ്പോൾ അതങ്ങ് പോയേക്കാമെന്ന് വിചാരിക്കും. ഇതിലൊരു തിരുത്തുണ്ട്. ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറയുന്ന ഒരു വാക്ക് ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഈ ഒരു ചർച്ചയിൽ അധികം യൂസ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ബ്രെയിൻ ഡ്രെയിൻ്റെ മീനിങ് എന്താണ്? ഇത് emigration of highly trained or qualified people from a particular country. A leading British team of chemist has joined the brain drain to the United States. ഒരു നാട്ടിലെ വിദ്യാസമ്പന്നരായിട്ടുള്ള, കഴിവുള്ള, ക്വാളിഫൈഡ് ആയിട്ടുള്ള, പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകൾ കൂട്ടമായി മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നതിനാണ് നമ്മൾ ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലെ ഒരു സാഹചര്യം ഇപ്പോൾ കുറച്ച് മാറി വരുന്നുണ്ട്. ഇപ്പോൾ വലിയ കാര്യമായിട്ടുള്ള ബ്രെയിൻ ഡ്രെയിൻ ഇല്ല, കാര്യമായിട്ടുള്ള മൈഗ്രേഷൻ ഉണ്ട്. അവരിൽ ഭൂരിപക്ഷം ആളുകളും സ്കിൽഡ് ആയിട്ടുള്ള ആളുകളല്ല, അൺസ്കിൽഡ് ആയിട്ടുള്ള ആളുകളാണ്. അവരിൽ ഭൂരിപക്ഷം ആളുകളും ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളല്ല, എന്തെങ്കിലുമൊക്കെ ഒരു ക്വാളിഫിക്കേഷൻ അവിടെ പോയിട്ട് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ആളുകൾ ഈ ഒരു രാജ്യത്ത് നിന്ന് പോകുമ്പോൾ ആക്ച്വലി രാജ്യത്തിന് ചില ഗുണങ്ങളൊക്കെ ഉണ്ട്. കാരണം അവരിൽ പല ആളുകളും അവിടെ ചെന്ന് അവരുടെ വളരെ സാധാരണയിൽ താഴെയുള്ള ജീവിതം തുടരുന്ന സമയത്ത് നാട്ടിൽ എന്തെങ്കിലുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കും, നാട്ടിലേക്ക് പണമൊക്കെ അയക്കും. അതൊരു ഗുണമാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ ഏറ്റവും പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ആകെ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്നെങ്കിൽ നാട്ടിൽ തന്നെ നിൽക്കുക, അല്ലെങ്കിൽ വിദേശത്തേക്ക് പോവുക. കരിയർ എന്ന് പറയുന്നതിന് യാതൊരുവിധ പ്രാധാന്യവും ഒരു മജോറിറ്റി കൊടുക്കുന്നില്ല. കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടി ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന കുട്ടികളുള്ള സ്കൂളിലെ ആളുകൾക്ക് മാത്രം മെഡിസിൻ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ്, ബിസിനസ് പോലെയുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ഉണ്ട് എന്നുണ്ടെങ്കിലും സാധാരണക്കാരായിട്ടുള്ള ഒരു വലിയ മജോറിറ്റിക്ക് കരിയറിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണയില്ല. അവരിൽ പല ആളുകളും വിചാരിക്കുന്നത് എങ്ങനെയെങ്കിലുമൊക്കെ പ്ലസ് ടു കടന്നു കൂടിയതിന് ശേഷം I else ഒക്കെ പാസ്സായിട്ട് ഏതെങ്കിലുമൊക്കെ എളുപ്പത്തിൽ പോകാൻ പറ്റുന്ന കുറഞ്ഞ I L സ്കോറൊക്കെ വേണ്ട ഒരു രാജ്യത്തേക്ക് പോവുക, അവിടെ ഒരു സ്റ്റുഡൻറ്റ് വിസയിൽ പോവുക, അവിടെ ചെന്നിട്ട് ഏതെങ്കിലും ഒരു കോഴ്സ്, ആ ഒരു രാജ്യത്ത് വേണ്ട ഒരു തൊഴിൽ ചെയ്യാൻ പാകത്തിലുള്ള ഒരു കോഴ്സ് പാസ്സാവുക, അതിനുശേഷം അവിടെ അതുമായി ബന്ധപ്പെട്ട ജോലി എടുക്കുക. ഈ ഒരു ഐഡിയ മാത്രമേ ഉള്ളൂ. പല ആളുകളും റിക്രൂട്ട്മെൻറ്റ് ഏജൻസികളോടാണ് ചോദിക്കുന്നത് എന്താണ് സാധ്യതയുള്ളൊരു തൊഴിൽ മേഖല അവിടെ. ഈ ഏജൻസികളിലിരിക്കുന്ന തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും അല്ലെങ്കിൽ അതിൽ കൂടുതൽ ആളുകളും ഈ വിദേശ രാജ്യത്ത് പോയിട്ടില്ല. അവർക്ക് യാതൊരു എക്സ്പീരിയൻസും ഇല്ല. അവരുടെ വിദേശത്തുള്ള മുതലാളി നാട്ടിൽ കുറേയധികം ആളുകളെ അപ്പോയിന്റ് ചെയ്തിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണ് സ്റ്റുഡൻറ് കൗൺസിലിംഗ് പരിപാടിയൊക്കെ. അവർ നെറ്റിൽ നിന്നൊക്കെ സെർച്ച് ചെയ്തിട്ട് അവർ മുതലാളി പറഞ്ഞ കച്ചവടത്തിന് ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണ് കുട്ടികളിലേക്ക് പങ്കുവെക്കുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ന്യൂസ് ആർട്ടിക്കിൾസും അവരെടുത്ത് കുട്ടികളെ കാണിക്കും. കുട്ടികൾ കൺവിൻസ്ഡ് ആവും. അവരെ സംബന്ധിച്ച് എത്രയും പെട്ടെന്ന് നാട്ടിൽ നിന്നൊന്നും പോവുക. നാട്ടിൽ നിന്ന് പോകുന്നതിന് പല കാരണങ്ങളുണ്ട്. ചില ആളുകൾ പറയും സ്വാതന്ത്ര്യം അനുഭവിക്കാൻ വേണ്ടിയാണ് അവർ പോകുന്നത്. സ്വാതന്ത്ര്യം മാത്രമല്ല, അവരുടെ ആ ഒരു പിയർ ഗ്രൂപ്പിൽ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ, അവരുടെ ഫ്യൂച്ചറിൽ അവർക്ക് നാട്ടിലൊരു വില ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അവർ ചിന്തിക്കുന്നത് വിദേശത്തേക്ക് പോയാലേ നടക്കത്തുള്ളൂ. ഒരു പരിധി വരെ അവരങ്ങനെ ചിന്തിക്കുന്നതിനകത്ത് ഒരു കുറ്റം പറയാനും പറ്റത്തില്ല. അതാണ് ഇവിടുത്തെ റിയാലിറ്റി എന്ന് പറയുന്നത്. അവർ നോക്കുമ്പം അവരുടെ മുൻപിൽ സക്സസ് ആയിട്ടുള്ള ചില ആളുകളുണ്ട്. ഒരു കാലത്തൊക്കെ രാജ്യങ്ങളിലൊക്കെ പോളിസി വളരെ ലിബറൽ ആയതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ വിസയൊക്കെ എടുത്ത് അവിടെ ചെന്ന് പാർട്ട് ടൈം ആയിട്ടൊക്കെ ജോലി ചെയ്ത്, അന്ന് ജോലി സാധ്യതകളും കൂടുതലായിട്ടുണ്ടായിരുന്നു. വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് നാട്ടിലേക്ക് അയച്ചു കൊടുക്കാനും പണം ഉണ്ടായിരുന്നു. അവരിൽ പല ആളുകളും പെട്ടെന്ന് സെറ്റിലായി, അവരിൽ പല ആളുകൾക്കും അവിടെ പി ആർ കിട്ടി. അങ്ങനെ പോകുന്ന ആളുകളെ മോഡലാക്കി വെച്ചിട്ട് ഇവർ പോകുമ്പോഴത്തേന് ഇത് കാര്യമായിട്ട് തന്നെ അങ്ങോട്ടേക്ക് കടന്നു വരുമ്പോഴത്തേന് രാജ്യത്തിൻ്റെ പോളിസികൾ മാറും. ഇപ്പോൾ ധാരാളം കുട്ടികളുണ്ട് അവിടെ പി ആർ ഇല്ലാതെ കഷ്ടപ്പെടുന്ന ധാരാളം കുട്ടികളുണ്ട്. അതിൻ്റെ സ്ട്രെസ്സ് കാര്യമായിട്ട് തന്നെ അവർക്കുണ്ട്. അതേപോലെ തന്നെ അക്കോമഡേഷൻ്റെ കുറേയധികം ക്രൈസിസ് ഉണ്ട്. ഇപ്പോൾ യു കെയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു അപ്പാർട്ട്മെൻറ്റിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതിനേക്കാളിലും ആളുകളെ ഉൾക്കൊള്ളിച്ച് അവർ ജീവിക്കുന്നതിൻ്റെ ചില ദയനീയമായിട്ടുള്ള ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഏജൻസികൾ കൺവിൻസ് ചെയ്യുമ്പോഴത്തേന് അവിടെ ജോലി സാധ്യതകളുള്ള സ്ഥലത്തേക്കാണോ ഇവർ പോകുന്നത്, അവിടുത്തെ കോളേജിലേക്കാണോ ഇവർ പോകുന്നത്, നല്ല കോളേജാണോ എന്നുള്ളതിനെ കുറിച്ചിട്ട് പോലും പല ആളുകളും ചിന്തിക്കുന്നില്ല. പല ആളുകളും അവിടെ ചെന്നിട്ട് നമ്മുടെ നാട്ടിലെ ചില തട്ടിക്കൂട്ട് ട്യൂട്ടോറിയൽ കോളേജുകളെക്കാളിലും മോശ അവസ്ഥയുള്ള സ്ഥലങ്ങളിലാണ് ചില കോഴ്സുകളൊക്കെ ചെയ്യുന്നത്. ഇതിൻ്റെ ഏറ്റവും ഡാർക്ക് റിയാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ബ്രിട്ടീഷുകാർ നമ്മളെ അടിച്ചമർത്തി അവരെ നമ്മൾ അങ്ങോട്ട് പോയി ചൂഷണം ചെയ്യുകയാണ് എന്നുള്ള മൈൻഡ് സെറ്റോടെ അങ്ങോട്ടേക്ക് പോകുന്ന ആളുകൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നാട്ടിൽ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിയഞ്ച് വയസ്സിൽ പണിക്ക് പോയാൽ മതി. ഇരുപത്തിമൂന്ന് വയസ്സ് വരെയൊക്കെ പഠിക്കാം, അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെയെങ്കിലും പഠിക്കാം. പ്ലസ് ടു കഴിഞ്ഞ് ബ്രിട്ടനിലേക്ക് പോകുന്ന ആൾ അന്ന് മുതൽ അവിടെ അടിമ പണിയെടുക്കുകയാണ്. ആ ഒരു അടിമ പണിയിൽ നിന്നിട്ട് അടുത്ത കാലത്തൊന്നും വലിയ കാര്യമായിട്ടുള്ള മോചനം പ്രതീക്ഷിക്കേണ്ടതില്ല. ജോലി സാധ്യതകൾ നന്നേ കുറവാണ്. അതേപോലെ തന്നെ ആരോഗ്യ മേഖലയൊക്കെ അതിപരിതാപകരമാണ്. നാട്ടിലേതുപോലെയുള്ള സൗകര്യങ്ങൾ ചില കാര്യങ്ങളിൽ, അത്യാവശ്യ കാര്യങ്ങളിലില്ല. ഇപ്പോൾ സ്റ്റാൻഡേർഡ് ഓഫ് ലൈഫ്, അതേപോലെ തന്നെ പ്രൈവസി, അന്യ കാര്യങ്ങളിലൊക്കെ കുറേയധികം മികച്ച മുന്നേറ്റങ്ങളുണ്ട് എന്ന് പറഞ്ഞാലും നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള സന്തോഷങ്ങളിലേക്ക് നോക്കുന്ന സമയത്ത് ഒത്തിരിയധികം കുറവുകളുണ്ട്. നിങ്ങളുടെ സൗഹൃദങ്ങളില്ല, നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളില്ല, നിങ്ങൾ സ്വാതന്ത്ര്യത്തോടെ വിഹരിക്കുന്ന മുറ്റമോ തൊടിയോ പോലും പല ആളുകൾക്കും ഇല്ല. പക്ഷെ അവർക്ക് ഒരു സമാധാനമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ബുദ്ധിമുട്ടിക്കുന്ന, അവർക്കിഷ്ടമില്ലാത്ത ചോദ്യങ്ങളില്ല എന്നുള്ളതാണ്. ആ ഒരു ചോദ്യങ്ങളില്ലാത്ത മനസമാധാനത്തിന് വേണ്ടി മാത്രമാണ് പല ആളുകളും അങ്ങോട്ടേക്ക് പോകാനായിട്ട് ശ്രമിക്കുന്നതും അവിടെ സർവൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതും. പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും പാർട്ട് ടൈം ജോബ് ചെയ്യിപ്പിക്കുകയോ? ചെയ്യിക്കില്ല. എന്തെങ്കിലും അഡീഷണൽ സ്കിൽ ഡെവലപ്മെൻറ്റ് ചെയ്യിപ്പിക്കുകയോ? ഇല്ല. എന്തെങ്കിലും തൊഴിൽ നൈപുണ്യം നേടുന്ന എന്തെങ്കിലും കൈത്തൊഴിലുകൾ പഠിപ്പിക്കുകയോ? ഇല്ല. ഒന്നും ചെയ്യത്തില്ല. ഒരു അഡീഷണൽ സ്കില്ലുകളും ഇല്ല. എന്നിട്ട് ഇവിടെ അവസരങ്ങളില്ല എന്ന് പറഞ്ഞ് പരാതിപ്പെട്ടിട്ട് പതിനെട്ട് വയസ്സാവുന്ന സമയത്ത് തന്നെ മക്കളെ വിദേശത്തേക്ക് അയച്ച് അവരവിടെ പോയി കണ്ട സൂപ്പർ മാർക്കറ്റിലും ഹോട്ടലിലും ഒക്കെ പണിയെടുക്കുകയാണ്. SANTHOSH George Kulangara പറഞ്ഞതുപോലെ പ്രതിഷേധിക്കാൻ വേണ്ടി മാത്രമല്ല എല്ലാ കുട്ടികളും പോകുന്നത്. ഇവിടുത്തെ ഒരു പരാജയം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ അവസരങ്ങളെ കുട്ടികൾക്ക് പറഞ്ഞ് കൺവിൻസ് ചെയ്യാനായിട്ട് ഇവിടെയുള്ള ഭരണ നേതൃത്വങ്ങൾക്ക് പറ്റുന്നില്ല. എന്തോരം സ്റ്റാർട്ടപ്പുകൾ എന്തോരം വിദേശ ഫണ്ടിങ്ങുമായി സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ടേക്ക് പോകുന്നു, എത്രയോ ഇൻവെസ്റ്റേഴ്സ് ഇവിടേക്ക് വരുന്നു. അതേപോലെ തന്നെ ഇവിടെയുള്ള ഇൻവെസ്റ്റേഴ്സ് എത്രയോ രാജ്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. നമ്മുടെ നാട്ടിലുള്ള കോടീശ്വരന്മാരായിട്ടുള്ള ആളുകൾ, ഭയങ്കര സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകൾ, അവർ ഈ ഒരു നാട്ടിൽ തന്നെ സ്റ്റേ ചെയ്തിട്ട് ബിസിനസ് ചെയ്യുന്നു. അവർക്കൊക്കെയുള്ള സാധ്യതകൾ നമുക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ഉണ്ടായിരുന്നതാണ്. പക്ഷെ അതിനെ നമ്മൾ ഉപയോഗിച്ചില്ല. ആ ഒരു രീതിയിലുള്ള എക്സ്പോഷർ നമുക്കിവിടെ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. ഇപ്പോൾ ആകെ ഒരു ഡെവലപ്മെൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യമുണ്ട്, ഈ ഷെയർ മാർക്കറ്റിനെ കുറിച്ചിട്ട്, ട്രേഡിങ്ങിനെ കുറിച്ചിട്ട് അത്യാവശ്യം ബോധം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഒരു തലമുറയ്ക്ക് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് കുറേയധികം ആളുകൾക്ക് ഒത്തിരിയധികം ലാഭം ഉണ്ടായിട്ടുണ്ട്. ഒരു തൊഴിൽ മേഖലയായിട്ട് പല ആളുകളും അതിനെ കൺസിഡർ ചെയ്തിട്ടുണ്ട്. നഷ്ടങ്ങളുണ്ട്, അതിപ്പോൾ എല്ലാത്തിനകത്തും ഉണ്ട്. ചില കോഴ്സൊക്കെ പഠിച്ചിട്ട് അവസാനം ജോലി കിട്ടാതിരിക്കുമ്പോൾ അതൊരു നഷ്ടമല്ലേ, നഷ്ടങ്ങളുണ്ട്. ആ ഒരു നഷ്ടങ്ങളെ മാറ്റി നിർത്തിയാലും ഒത്തിരിയധികം ആളുകൾക്ക് ഒരു നൂതന സാധ്യത പറഞ്ഞു കൊടുത്തതാണ് ഈ ട്രേഡിംഗ് ഏരിയ എന്ന് പറയുന്നത്. ഷാരിഖ് ഷംസുദ്ദീനൊക്കെ അതിൽ വലിയ റോള് വഹിച്ച ഒരു വ്യക്തിയാണ്. അതേപോലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് പറയുന്ന ആ ഒരു കാര്യമൊക്കെ നമ്മുടെ നാട്ടിൽ എത്ര ആളുകൾ പണം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ തന്നെ കുറച്ച് വിദേശ നാണ്യം നാട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇതൊക്കെ ഒരു മാറ്റമാണ്. ഇതെങ്ങനെയാണ് ആളുകൾക്ക് മനസ്സിലായത്? ഇത് ഗവൺമെൻറ് പറഞ്ഞു കൊടുത്തതോ ഇവിടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ട്രെയിൻ ചെയ്തതോ ഒന്നുമല്ല. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ചില ആളുകൾ ഇത് കണ്ടെത്തി അവയർനെസ് ആയിട്ട് കൊടുത്തതാണ്. അവിടെയാണ് സുജിത് ഭക്തനെയൊക്കെ നമ്മൾ എടുത്തു പറയേണ്ടത്. കാരണം അവരൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് ബാക്കിയുള്ള ആളുകൾക്ക് യൂട്യൂബ് ഇല്ല, ആളുകൾ ഉപയോഗിക്കുന്നില്ല, ഇവർ വീഡിയോ ഇട്ടാലും കാണാൻ ആളില്ല. അപ്പോൾ ആളുകളെ ഇതിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒത്തിരിയധികം ക്രിയേറ്റേഴ്സിനെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ക്ലാസ്സുകളൊക്കെ സുജിത് ഭക്തനെ പോലുള്ള ആളുകളൊക്കെ എടുത്തിട്ടുണ്ട്. അവരിങ്ങനെ പറഞ്ഞു കൊടുത്തു, യൂട്യൂബ് ഇങ്ങനെയാണ് അങ്ങനെയാണ്. ഇത് ആളുകൾ വൈകി മനസ്സിലാക്കിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അവിടെ ഒരു സ്കിൽ അവർ ഡെവലപ്പ് ചെയ്തു. അതേപോലെ തന്നെ ഈ കടയിൽ പോയി സാധനം വാങ്ങാതെ നമ്മുടെ വീട്ടിലുണ്ടാക്കിയ സാധനങ്ങൾ ആളുകളിലേക്ക് നേരിട്ട് എത്തിക്കാൻ പറ്റുന്ന പ്ലാറ്റ്ഫോംസ്, ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോംസ് ഉണ്ട് എന്നുള്ളത് അത് നമ്മൾ തന്നെ മനസ്സിലാക്കിയതാണ്. കുറേയധികം ആളുകൾ അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ Instagram ഇലൊക്കെ ഒത്തിരിയധികം ക്ലോത്തിങ് ബ്രാൻഡുകളുണ്ട്, സ്ത്രീകളായിട്ടുള്ള ഓണ്ടർപ്രണേഴ്സിൻ്റെ ബ്രാൻഡുകളുണ്ട്. എന്തോരം ഓർഡേഴ്സാണ് അവർ കൈകാര്യം ചെയ്യുന്നത്.
ഈ സാധ്യതകളെ, ഇതൊന്നും വലിയ റോക്കറ്റ് സയൻസ് അല്ല, ഈ സാധ്യതകളെ അവർ കണ്ടെത്തിയത് അവരുടെ എക്സ്പോഷർ കൊണ്ടാണ്. ഈ സാധ്യതകളെ കണ്ടെത്താനായിട്ട് എല്ലാ ആളുകൾക്കും പറ്റും. പക്ഷേ ഇപ്പോഴും നമ്മുടെ വിദ്യാഭ്യാസ രീതികൾ എന്ന് പറയുന്നത് അത്രയധികം ഔട്ട്ഡേറ്റഡ് ആണ്. ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ഈ ഒരു കാലഘട്ടത്തിൽ വരുമാനം ഉണ്ടാക്കേണ്ട കാലഘട്ടത്തിൻ്റെ മാറ്റങ്ങളെല്ലാം നമ്മൾ നിത്യജീവിതത്തിലേക്ക് പഠനമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം മാത്രമേ കണ്ടെത്താൻ പറ്റത്തുള്ളൂ. കാരണം അത്രയധികം ഔട്ട്ഡേറ്റഡ് ആണ് നമ്മളുടെ വിദ്യാഭ്യാസ രീതി എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ചിട്ടാണ് santhosh george Kulangara അടുത്ത ഭാഗത്തിൽ പറയുന്നത്.
എഡ്യൂക്കേഷനിൽ ആണ് വലിയ ചേഞ്ച് വരാത്തതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വരേണ്ടതും വരേണ്ടിയിരുന്നതുമായ സ്ഥലം എഡ്യൂക്കേഷനാണ്. എഡ്യൂക്കേഷൻ കാലത്തിനനുസരിച്ച് നമ്മുടെ പൗരന്മാരെ രൂപപ്പെടുത്തുന്നുണ്ടോ? നമ്മുടെ നാടിന് എന്തെല്ലാം കുറവുകളുണ്ടോ അതിന്റെ എല്ലാം കാരണം എന്താണ്? എഡ്യൂക്കേഷനിലൂടെ ഒരു സമൂഹത്തെ മോൾഡ് ചെയ്യാൻ നമുക്ക് കഴിയുന്നില്ല വേണ്ട രീതിയിൽ. ഒരു ആഗോള പൗരനാക്കി നമ്മുടെ പുതുതലമുറയെ മാറ്റി പൗരബോധമുള്ള, സാമാന്യബോധമുള്ള, യുക്തിബോധമുള്ള മനുഷ്യരാക്കി മാറ്റാൻ ഇന്നും കഴിയുന്നില്ല. ഇന്നും നോക്കൂ, നമ്മുടെ ജനങ്ങൾ ഏതെല്ലാം അന്ധവിശ്വാസങ്ങളുടെ തടവറയിലാണെന്ന്. ഈ കഴിഞ്ഞ ഒരു മാസത്തെ പത്രങ്ങൾ എടുത്ത് വായിച്ചാൽ പോലും എത്ര അധമമായ അന്ധവിശ്വാസങ്ങൾ, അതിന്നും മനുഷ്യന്റെ തലയിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന സംവിധാനങ്ങളെ തൊഴുതു നിൽക്കുന്ന ഭരണ സംവിധാനം. ഇതിനൊക്കെ എന്നാണ് മാറ്റം വരിക? എന്നിട്ടാണോ നമ്മൾ പ്രബുദ്ധരെന്ന് നമ്മളെ തന്നെ വിളിക്കുന്നത്?
കേരളത്തിലെ ജനതയ്ക്ക് ഒത്തിരിയധികം പൊട്ടൻഷ്യലുണ്ട്. അവർക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും. ഈ വാളെടുത്തവനൊക്കെ വെളിച്ചപ്പാട് എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്. ഇപ്പം ഞാൻ പോലും ഇവിടെ വന്നിട്ട് പല കാര്യങ്ങളും പല ആളുകൾക്കും പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അത്ര പഠിപ്പിക്കാൻ ക്വാളിഫൈഡ് ആയിട്ടുള്ള വ്യക്തിയല്ല ഞാൻ. പക്ഷേ ഞാൻ പറയുന്ന കാര്യങ്ങൾ ചില ആളുകൾക്ക് പുതിയൊരു ഇൻഫർമേഷൻ ആയിരുന്നു. അത് പുതിയൊരു ഇൻഫർമേഷൻ ആവുന്നതോ നിങ്ങൾ അതിൽ നിന്ന് എന്തെങ്കിലും പഠിക്കുന്നതോ എൻ്റെ കഴിവ് കൂടുതൽ കൊണ്ടല്ല, നമ്മുടെ നാട്ടിലെ സാഹചര്യങ്ങളുടെ വളരെ മോശമായിട്ടുള്ളൊരവസ്ഥ കൊണ്ടാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ വളരെ ബേസിക് ആയിട്ടുള്ള സിവിക് സെൻസ് ആണ്. പക്ഷേ കുറേയധികം ആളുകളെ ഷേപ്പ് ചെയ്യാനായിട്ട് അത് ഉപകരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ കുറ്റമോ എൻ്റെ മികവോ ഒന്നുമല്ല. നമ്മളിതൊന്നും പഠിപ്പിച്ചിട്ടില്ല. നമ്മളിവിടെ സംസാരിക്കുന്ന കാര്യങ്ങൾ എന്താണ്? ഇപ്പോൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്? ബ്രെയിൻ ഡ്രെയിൻ്റെ കാരണങ്ങൾ, ആളുകൾ വിദേശത്തേക്ക് പോകുന്നതിൻ്റെ കാരണങ്ങൾ, ഇതൊക്കെ ചർച്ച ചെയ്യേണ്ടതും അതിനെക്കുറിച്ചിട്ട് അവയർനെസ് തരേണ്ടതും നമ്മുടെ ഒരു സിസ്റ്റമാണ്. നമ്മുടെ കോളേജുകളെങ്കിലും തീരുമാനിക്കണം. യു ജി സി സ്കെയിലിൽ ശമ്പളം വാങ്ങുന്ന അധ്യാപകരുടെ ഏതെങ്കിലും കൂട്ടം എവിടെയെങ്കിലും ഒരു ആകുലത പങ്കുവയ്ക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. കോളേജിൽ പിള്ളേർ ആർട്സ് കോളേജിൽ വരുന്നില്ല, ശമ്പളം കിട്ടുന്നുണ്ട്, വന്നില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള മൈൻഡാണ്. പിള്ളേരില്ല. santhosh george Kulangara പറഞ്ഞതുപോലെ പ്രതിഷേധിക്കാനും സമരം ചെയ്യാനായിട്ടൊന്നും പിള്ളേരിപ്പോൾ ഇറങ്ങി വരുന്നില്ല. കാരണം എന്താണ്? ആർട്സ് കോളേജുകളിലൊന്നും പിള്ളേരൊന്നുമില്ല. എല്ലാവരും ഏതെങ്കിലുമൊക്കെ പ്രൊഫഷണൽ കോഴ്സിൻ്റെ തിരക്കിലാണ്. അവിടെ കൃത്യമായിട്ടുള്ള ഡിസിപ്ലിൻ അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. കാരണം പ്രൊഫഷണൽ കോഴ്സാണ് കൈകാര്യം ചെയ്യുന്നത്. ബാക്കിയുള്ള ആളുകൾ വിദേശത്തേക്കൊക്കെ പോവുകയാണ്. എത്രയോ ക്ലാസ്സുകളിൽ പിള്ളേർ വളരെ കുറവാണ്. എന്നാൽ അതിനെക്കുറിച്ചിട്ടോ ആ ഒരു വിദ്യാഭ്യാസ രീതി പരിഷ്കരിക്കുന്നതിനെക്കുറിച്ചിട്ടോ എന്തെങ്കിലുമൊക്കെ ചിന്ത ആർക്കെങ്കിലും ഉണ്ടോ? ഇപ്പോൾ ഡിഗ്രി കോഴ്സിൻ്റെ ഡ്യൂറേഷൻ കൂട്ടി എന്നൊക്കെ കഴിഞ്ഞ ഇടയ്ക്ക് വാർത്ത കേട്ടു. അതിനു മുന്നേ വേറൊരു വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു, വാലിഡിറ്റി ഓഫ് എ ഡിഗ്രി. അത് വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മുടെ അധ്യാപകർ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു പി എച്ച് ഡിയും തരപ്പെടുത്തി നെറ്റും പാസ്സായി ഏതെങ്കിലും ഒരു ഡിഗ്രിയും പി ജി ഒക്കെ എടുത്ത് നേരെ കോളേജിലേക്ക് കയറി കഴിഞ്ഞാൽ, ഇപ്പോൾ പേപ്പർ പ്രസൻറ്റേഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് അവരെന്തെങ്കിലും ചെയ്യുന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു മേഖലയിൽ അവർക്ക് കാര്യമായിട്ടുള്ള അപ്ഡേറ്റ്സ് ഒന്നുമില്ല. ഫിസിക്സ്, കെമിസ്ട്രി ലാബുകളിലൊക്കെ എന്തോ കാലഹരണപ്പെട്ട പരിപാടികളാണ് അവർ ചെയ്യുന്നത്. കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ എന്നൊക്കെ പറയുന്നത് പരമ പരിതാപകരം തന്നെ. ഇപ്പം മീഡിയ ഒക്കെ പഠിപ്പിക്കുന്ന കോളേജുകളുണ്ട്. ഇപ്പോഴും പണ്ടത്തെ കമ്മ്യൂണിക്കേഷൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇമെയിൽ എന്താണ്, ഫയൽ എന്താണ്, ജി ബി എന്താണ്, കെ ബി എന്താണെന്നുള്ള ചോദ്യം ഇപ്പോഴും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇതൊന്നുമല്ല നമുക്ക് വേണ്ടതെന്ന് മീഡിയ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ പോലും മനസ്സിലാക്കുന്നില്ല. ന്യൂ മീഡിയ എന്നൊരു ടോപ്പിക്ക് തന്നെ കൈകാര്യം ചെയ്യാൻ ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പി ജിക്കും ഡിഗ്രിക്കും ഒക്കെ ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് വരെ അങ്ങനെ ഒരു ഒരു സംഭവം തന്നെ ഉണ്ടായിരുന്നില്ല. ഒട്ടും അപ്ഡേറ്റഡ് അല്ലാത്ത സിലബസ്. ആ ഒരു സിലബസ് ഉണ്ടാക്കുന്ന ആളുകൾ ആരാണ്? ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള പണ്ടത്തെ പി എച്ച് ഡി ഉള്ള ഈ ഒരു ഏരിയയുടെ അടുത്തൂടെ എങ്ങാണ്ട് പോയിട്ടുള്ള ആരൊക്കെ കൂടിയിരുന്നിട്ടാണ് ഈ പരിപാടിയൊക്കെ നടത്തുന്നത്. അവിടെ എങ്ങനെ പരിഷ്കാരം ഉണ്ടാവാനായിട്ടാണ്? സ്കൂൾ എഡ്യൂക്കേഷനിലാണെങ്കിൽ ഓർമ്മ വെച്ച കാലം മുതൽ ഒരൊറ്റ ഫോർമാറ്റാണ്. അത്യാവശ്യം പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളുകൾ നാട്ടിലെ ഏതെങ്കിലുമൊക്കെ സി ബി എസ് ഇ സ്കൂളിൽ പോകുന്നു. അവിടെ ഏറ്റവും നേരത്തെ തന്നെ കോമ്പറ്റേറ്റീവ് എക്സാമിന് ട്രെയിനിങ് കൊടുക്കുന്നു. ആ ട്രെയിനിങ് പാസ്സായിട്ട് അവർ അവരുടെ വഴിക്ക് പോകുന്നു. അതിനിടയ്ക്ക് കുറേയധികം ആളുകൾക്ക് മനസ്സിലാവുന്നു തങ്ങൾക്ക് മാർക്ക് കുറവാണ്, അയ്യോ തങ്ങൾക്ക് മാർക്ക് കുറവായതും അഡ്മിഷൻ കിട്ടാത്തതും റിസർവേഷൻ ഉള്ളതുകൊണ്ടാണെന്ന് ആ ഒരു സമയത്ത് പെട്ടെന്ന് പരിസരത്ത് നോക്കിയൊരു ബോധമൊക്കെ ചില ആളുകൾക്ക് വരുന്നു. എന്നാൽ നൂറിൽ രണ്ടാളുകൾ മാത്രമായിരിക്കും റിസർവേഷൻ്റെ ആനുകൂല്യത്തിൽ സമ്പത്തുള്ള ആളുകളൊക്കെ ഏതെങ്കിലും സീറ്റിലേക്ക് പോകുന്നത്. ബാക്കിയുള്ളതൊക്കെ അർഹരായിട്ടുള്ള കുട്ടികൾക്കാണ് കിട്ടുന്നത്. അവർ വരുന്നത് ഇതുപോലെ കോമ്പറ്റേറ്റീവ് എക്സാമിന് കൃത്യമായിട്ടുള്ള ട്രെയിനിങ് കിട്ടിയിട്ടുള്ള സ്കൂളുകളിൽ നിന്നിട്ടോ സി ബി എസ് ഇ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നിട്ടോ അല്ല. അവർക്ക് റിസർവേഷൻ കൊടുത്തിട്ട് ഒരു സീറ്റ് കൊടുക്കുന്നത് അപ്പം സഹിക്കാതാവും. അപ്പോഴാണ് ഇവർ പരിസരത്തേക്കൊക്കെ നോക്കുന്നത് ഈ ഈ കുട്ടികളൊക്കെ. അപ്പോൾ അവർക്ക് തോന്നും അയ്യോ ഇന്നിക്വാലിറ്റി. സാമൂഹ്യബോധം അതിനു മുമ്പ് സ്കൂളുകളിൽ കൊടുത്തിട്ടില്ല. നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ നാട്ടിലധികം സ്കൂളുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് കാശുള്ളവനും ഇല്ലാത്തവനും എല്ലാവരും ഒക്കെ ഒരു സ്കൂളിൽ പഠിക്കുന്നതുകൊണ്ട് കൃത്യമായിട്ട് ഈ തട്ടുകളെ കുറിച്ചിട്ടൊക്കെ ഒരു ധാരണ ഉണ്ടായിരിക്കും. ഇവൻ ഇന്ന വിഭാഗത്തിൽ നിന്ന് വരുന്ന ആളാണ്, അവൻ ഇന്ന സമ്പത്തിൽ നിന്ന് വരുന്ന ആളാണ്, അവൻ എൻ്റെ കൂട്ടുകാരനാണ്, ഞാൻ അവനെക്കാട്ടിലും സമ്പത്തുള്ള വീട്ടിൽ നിന്ന് വരുന്ന ആളാണ്, എൻ്റെ പേരൻസ് ഇങ്ങനെയാണ്, അവൻ്റെ പേരൻസ് അങ്ങനെയാണ്, ഇങ്ങനെ വേർതിരിവുകൾ ക്ലാസ്സിലുണ്ട്. ഇപ്പം അങ്ങനെയല്ലല്ലോ. തീരെ പാവപ്പെട്ടവന്മാരുടെ പിള്ളേരെല്ലാം മാർക്ക് നേടാത്ത ഏതെങ്കിലും സ്കൂളിൽ, അതിൻ്റെ മുകളിൽ അത്യാവശ്യം പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ആളുകൾ വേറെ ഏതെങ്കിലും സ്കൂളിൽ, അതിൻ്റെ മുകളിൽ മാനേജ്മെൻറ്റ് സ്കൂളുകൾ, അതിൻ്റെ മുകളിൽ സി ബി എസ് ഇ സ്കൂളുകൾ, അതിൻ്റെ മുകളിൽ സ്റ്റേറ്റ് സിലബസ് തന്നെ ഫീസ് വാങ്ങി പഠിപ്പിക്കുന്ന സ്കൂളുകൾ, അങ്ങനെ എല്ലാ തട്ടുകളാണ്. അതായിട്ട് ഇങ്ങനെ ഗ്രൂപ്പ് തിരിച്ച് ഗ്രൂപ്പ് തിരിച്ചിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഇങ്ങനെ കോമ്പറ്റേറ്റീവ് എക്സാം ഒക്കെ വരുന്ന സമയത്ത്, അലോട്ട്മെൻ്റ് ഒക്കെ വരുന്ന സമയത്ത് ഇതുപോലുള്ള ചോദ്യങ്ങളൊക്കെ വരും.
ഹോട്ടൽ കൾച്ചറിലുള്ള ചേഞ്ച് വന്നിട്ടുണ്ടോ? ഇവിടെ പെരുമാറുന്ന രീതി?
വലിയ തോതിൽ വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, വന്നിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഇപ്പോഴും ഒരു സംസ്കാരചിത്തരായി പെരുമാറാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് അറിയണമെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി സോഷ്യൽ മീഡിയയിൽ ഒരു ബൈറ്റ് ഇട്ടിട്ട് അതിന്റെ അടിയിൽ വരുന്ന കമന്റ്സ് നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ മതി. ഒരു കാര്യമില്ലെങ്കിൽ അയാളെ തെറി വിളിക്കലായിരിക്കില്ല ആദ്യത്തെ കമന്റ്.
ശരിക്കും
അതാണോ സംസ്കാര സമ്പന്നരായ ഒരു ജനസമൂഹത്തിന്റെ എന്താണ് പ്രവർത്തന രീതി? നിങ്ങൾ സോഷ്യൽ മീഡിയയിലെ കമന്റാണ് ഒരു മനുഷ്യന്റെ മനോഭാവം. അവൻ ആരെയും പേടിയില്ലാതെ അവൻ യഥാർത്ഥത്തിൽ എന്താണോ എന്നുള്ളത് വെളിവാക്കുന്ന ഒരു സ്ഥലമാണ് ഫേസ്ബുക്കിൽ. ഫേസ്ബുക്കിലാണ് ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ ഒരു അളിഞ്ഞ കമന്റുകൾ കൂടുതൽ വരുന്നത്, അല്ലെ? അവിടെ ഒരു സിനിമാ താരം, അല്ലെങ്കിൽ ഒരു ഗായകൻ, അല്ലെങ്കിൽ ഒരു കലാകാരൻ, അല്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ, അല്ലെങ്കിൽ ഏതെങ്കിലും മേഖലയിൽ പ്രതിഭ തെളിയിച്ച ഒരാൾ, എന്തുമാവട്ടെ, അയാളെ നമുക്ക് വിമർശനം ഉണ്ടാവും. വിമർശിക്കേണ്ട ഒരു രീതിയിലോ ആ നമ്മളുടെ ഒരു സാംസ്കാരിക, നമ്മൾ ഈ പറഞ്ഞ ഔന്നത്യത്തിൽ നിന്ന് ആ വിമർശിക്കുന്നയാൾ അയാൾ അതിനേക്കാൾ ഉന്നതത്തിലാണെന്ന ചിന്തയിലാണല്ലോ അത്തരം വിമർശനങ്ങൾ ഉണ്ടാക്കുന്നത്. അതോ പ്രകടമാക്കുന്ന രീതിയിലാണോ അതോ പച്ചത്തെറിയാണോ അവിടെ എഴുതി വെക്കുന്നത്?
ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ കുട്ടികൾ എന്തുകൊണ്ട് ഇങ്ങനെ ആവുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള കുറേയധികം ആകുലതകൾ കണ്ടു. ചില ആളുകൾ പറയും തെറി വിളിക്കുന്നോടാ എന്നൊക്കെ പറഞ്ഞ് പൂരെ തെറി വിളിക്കുന്ന ആളുകളുണ്ടല്ലോ. അങ്ങനെയുള്ള ടീമുകളെ പോലെ ചില ഉപദേശങ്ങളും ഞാനിതിൻ്റെ ഇടയ്ക്ക് കേട്ടു. ഈ ആളുകളുടെ മക്കൾ എമ്പതി ഇല്ലാത്ത ആളുകളായി, ബഹുമാനമില്ലാത്ത ആളുകളായി മറ്റുള്ള ആളുകളുടെ മെക്കിട്ട് കയറിയിട്ട് ഈ ആളുകൾ തന്നെ ആകുലത പങ്കുവയ്ക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഫേസ്ബുക്കിൽ കയറി കഴിയുമ്പോഴത്തേന് തനി കോണം പുറത്തേക്ക് വരും. ഇപ്പോൾ Instagram ടോക്സിസിറ്റിയുടെ അങ്ങേയറ്റം. എല്ലാ പാടുകളും കൂടെ Instagram ഇലേക്ക് വന്നിട്ടുണ്ട്. Instagram ഇൽ കുറേയധികം സാധ്യതകളുണ്ട്. തുറച്ചു നോക്കാനായിട്ടും കണ്ടാസ്വദിക്കാനായിട്ടും എന്തെങ്കിലുമൊക്കെ വൃത്തികേട് പറയാനായിട്ടുള്ള വലിയ സാധ്യത Instagram ഇലുണ്ട്. കാരണം അവിടെ ആളുകൾ അവരുടെ ഫ്രീഡം എക്സ്പ്രസ് ചെയ്യാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവരവിടെ റിവീലിംഗ് ക്ലോത്ത്സ് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ വസ്ത്ര സ്വാതന്ത്ര്യം ഉപയോഗിക്കുന്നു. ഇതൊക്കെ കമൻറ്റ് പറയാനായിട്ടുള്ള വേദികളാണ്. ഇതൊക്കെ ഞങ്ങൾക്ക് അനുവാദം തരലാണ് എന്ന് ചിന്തിക്കുന്ന ആളുകൾ അങ്ങടേക്ക് വന്നു കഴിഞ്ഞാൽ ആകെ മൊത്തം ബഹളം തന്നെയായിരിക്കും. അത്ര വൾഗാരിറ്റിയാണ് കമൻറ്റുകളിൽ. വൃത്തികേട് പറയുന്ന കുറേ എണ്ണത്തിൻ്റെ പ്രൊഫൈൽ പിക്ചർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കുടുംബമായിട്ടുള്ള ഫോട്ടോ കാണാൻ പറ്റും. ഇത്ര വൃത്തികെട്ടവന്മാർ പേരൻസ് ആയിട്ടുള്ള മക്കളൊക്കെ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നിട്ട് ഇവന്മാരൊക്കെ വന്നിട്ട് ആകുലത പങ്കുവയ്ക്കും, ബാക്കിയുള്ള ആളുകൾ ഡ്രസ്സ് ധരിക്കുന്നതിൻ്റെ പ്രശ്നമാണ്, അതുകൊണ്ടാണ് ഇതുകൊണ്ടാണ്. ഈ വൃത്തികെട്ടവന്മാർ സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള റേപ്പ് ചെയ്യാനായിട്ട് വെമ്പി നിൽക്കുന്നവന്മാരുടെ മക്കൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് എന്തുകൊണ്ട് ഇങ്ങനെ ആവുന്നു എന്നുള്ള ചോദ്യമൊക്കെ ചോദിക്കുമ്പോഴത്തേന് നല്ല പൊളി അങ്ങ് പൊളി. വിമർശനങ്ങൾ പങ്കുവയ്ക്കുന്ന രീതി, വിമർശനങ്ങൾ പങ്കുവയ്ക്കാം വളരെ മര്യാദയോടെയും ഇത്തിരി കടുപ്പിച്ചൊക്കെ വിമർശനങ്ങൾ പങ്കുവയ്ക്കാം. പക്ഷേ ഇവിടെ അങ്ങനെയല്ലല്ലോ, വിമർശനമൊന്നുമില്ല, പോയിന്റ് ഒന്നുമില്ല, ചുമ്മാ തെറി മാത്രമേ ഉള്ളൂ. തെറി അങ്ങ് വിളിക്കുക. ആ ഒരു തെറി എന്ന് പറയുന്നത് അവൻ്റെ പരാജയത്തിൽ നിന്നിട്ട് അവൻ്റെ കഴിവുകേടിൽ നിന്ന് അവൻ ആകെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. വേറെ ഒന്നും അവനെ കൊണ്ട് പറ്റത്തില്ല. നേർക്ക് നേരെ വന്നു കഴിഞ്ഞാൽ എന്താണ് നീ അങ്ങനെ പറഞ്ഞത്, എന്താ നിൻ്റെ പോയിന്റ് ഉള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവനൊന്നും പറയാനില്ല. അവൻ ആകെ ചെയ്യാൻ പറ്റുന്ന, അവന് അവൻ്റെ വായിൽ നിന്നും അവൻ്റെ വിരലിൽ നിന്ന് ടൈപ്പ് ചെയ്യാനും ആകെ പറ്റുന്ന തെറിയാണ്. അതേ അവൻ അറിയത്തുള്ളൂ, അവൻ്റെ അറിവിൻ്റെ പരിമിതി അത്രമാണ്.
തലമുറ മാറ്റത്തിന്റെ ഒരു സൂചന കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആളുകൾ ഓരോ രണ്ടു വർഷം കഴിയുന്തോറും ഇപ്പോ തലമുറ മാറിക്കൊണ്ടിരിക്കുക. അത് സാധ്യമാകുന്നത് എനിക്ക് തോന്നുന്നത് ഈ മൊബൈൽ ഫോണിന്റെ വേർഷൻസ് മാറുന്നത് പോലെ തന്നെ നമ്മളുടെ മനോഭാവവും മാറിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ഒരു മൊബൈലിലെ ഫീച്ചേഴ്സ് കൂടി വരുമ്പോൾ നമ്മുടെ സ്വഭാവങ്ങളിൽ പുതിയ ചില ഘടകങ്ങൾ ഉണ്ടായി വരികയാണ്. അപ്പൊ അതുകൊണ്ട് ഈ ബൗദ്ധികമായ മാറ്റം എല്ലാ വർഷവും ഉണ്ടാകേണ്ടത് തന്നെയാണ്. കാരണം പുതിയ തലമുറ എന്നത് പണ്ടൊക്കെ ഇരുപത് വർഷം കൂടുമ്പോഴോ മുപ്പത് വർഷം കൂടുമ്പോഴോ നമ്മൾ പറയുന്ന ഒരു വാക്കായിരുന്നെങ്കിൽ ഈ വർഷം മുതൽ അല്ലെങ്കിൽ ഇപ്പോഴൊക്കെ ഓരോ വർഷവും നമ്മൾ പറയേണ്ട ഒരു കാര്യമായി മാറിയിരിക്കുന്നു.
ഇനി ഒരു അഞ്ചു വർഷം എന്താണ് എന്തെങ്കിലും ഒരു ഒരു കേരളത്തിന്റെ ഒരു ചേഞ്ച് ഇന്ന കാര്യത്തിൽ വന്നാൽ കേരളത്തിന് വലിയൊരു ഡ്രാസ്റ്റിക് ചേഞ്ച് ഉണ്ടാക്കാൻ പറ്റും എന്ന് വിശ്വസിക്കുന്ന ഏത് കാര്യത്തിലാണ്?
അങ്ങനെ ഒരു കാര്യത്തിൽ ഡ്രാസ്റ്റിക് ചേഞ്ച് ഉണ്ടായാലൊന്നും കേരളം നന്നാവില്ല. പല മേഖലകളിൽ ചേഞ്ച് ഉണ്ടാകണം. ഇൻഫ്രാസ്ട്രക്ചർ, മനുഷ്യന്റെ പൗരബോധം, അടിസ്ഥാന സൗകര്യങ്ങൾ, വിദ്യാഭ്യാസ മേഖല, ടൂറിസത്തിന് വേണ്ട വൃത്തി, സൗന്ദര്യബോധം, ഇങ്ങനെ പല കാര്യങ്ങൾ ഒന്നിച്ചു വന്നെങ്കിൽ മാത്രമേ കേരളത്തിൽ ഇനി വളർച്ചയ്ക്കുള്ള സാധ്യതയുള്ളൂ.
ഇദ്ദേഹം പറഞ്ഞത് വളരെ വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. ജനറേഷൻ പെട്ടെന്ന് മാറുന്നുണ്ട്. അതിനേക്കാളും കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് കൃത്യമായിട്ട് ഇപ്പോൾ നിർവചിക്കാനായിട്ട് പറ്റത്തില്ല. എൻ്റെ ഏജിലുള്ള ആളുകൾ എല്ലാ ആൾക്കാരും എന്നെ പോലെ ചിന്തിക്കുന്ന ആളുകളല്ല.
ഈ കമൻറ്റ് ബോക്സിൽ വരുന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആളുകളെ പോലെയല്ല വേറെ ചില യൂട്യൂബ് ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആളുകൾ. എൻ്റെ പ്രായത്തിലുള്ള അതേ ആളുകൾ ചെയ്യുന്ന യൂട്യൂബ് ചാനലിൽ അവർ സംസാരിക്കുന്നത് എന്നെ പോലെയല്ല, എൻ്റെ രീതികളെയല്ല, എൻ്റെ ആശയങ്ങളെയല്ല. പക്ഷേ ഞങ്ങളൊക്കെ ഒരു ജനറേഷനുള്ള ആളുകളായിരിക്കാം. അവിടെ വരുന്ന വ്യൂവേഴ്സും നിങ്ങളും ഒരേ പ്രായത്തിലുള്ള ആളുകളായിരിക്കാം, പക്ഷേ ചിന്താഗതി ഡിഫറൻസ് ഉണ്ട്. ബിഗ് ബോസ് ഒക്കെ കാണുന്ന സമയത്ത് കൃത്യമായിട്ടത് മനസ്സിലാവും ആളുകളുടെ കൾച്ചർ എന്താണ്, ആളുകളുടെ ചിന്താഗതി എന്താണ്, അവരുടെ ടേസ്റ്റ് എന്താണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറയുന്ന വളരെ വൃത്തികെട്ട ആ ഒരു ഷോ എൻ്റെ പേഴ്സണൽ ലാഭത്തിനോടൊപ്പം തന്നെ കാണാനായിട്ട് ആരംഭിച്ചത് ആ ഒരു കൾച്ചറൽ ഡിഫറൻസുകൾ കാര്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. എന്ത് രസമാണെന്നറിയോ, സോഷ്യൽ സൈക്കോളജി പഠിക്കാൻ പറ്റും. ഈ ബിഗ് ബോസ് ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടില്ലേ എന്തൊരു അധിക്ഷേപവും അക്രമവും ഒക്കെയാണ്. അതിനകത്തേക്കൊക്കെ പോകുന്ന സ്ത്രീകളുടെയൊക്കെ ജീവിതം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ദുരിതകരമാണ്, ട്രോമയാണ് അവർക്ക്, ആജീവനാന്തം ട്രോമയാണ്. ഒരാളെയും ഇതുവരെ വെറുതെ വിടാനായിട്ട് സമൂഹം റെഡിയായിട്ടില്ല. അതെന്തുകൊണ്ടാണ് അവിടെ അത്ര വലിയ പ്രശ്നം ഉണ്ടാവുന്നത്? സിനിമകളിൽ അതിനേക്കാളും കൂടുതൽ കാര്യങ്ങളുണ്ട്, വേറെ കാര്യങ്ങളുണ്ട്. പക്ഷെ ഇപ്പോഴും ടെലിവിഷൻ ഒരു സ്വാധീനമുണ്ട്. അതിനകത്ത് പണിയൊന്നുമില്ലാതെ വീട്ടിൽ കുത്തിയിരിക്കുന്ന ആളുകൾക്ക് വലിയ റോളുണ്ട്. അവർ ഈ ഒരു പരിപാടി കണ്ടു തുടങ്ങുമ്പോൾ മാത്രമായിരിക്കാം സോഷ്യൽ മീഡിയയിൽ കാര്യമായിട്ട് തന്നെ ആക്റ്റീവ് ആവുന്നത്. വോട്ട് ചെയ്യുക എന്ന് പറയുന്ന ഒരു കാര്യം ശരിക്കും പറഞ്ഞാൽ കൂടുതലായിട്ട് ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നത് അങ്ങനെയുള്ള ആളുകളാണ്. ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. രണ്ട് മൂന്ന് കാര്യങ്ങളെ ഈ ടോട്ടൽ ഡിസ്കഷനിൽ നിന്നിട്ട് എനിക്ക് പറയാനുള്ളൂ. ഒന്ന്, ഇവിടെ നിന്ന് വിദേശത്തേക്ക് പോകുന്ന കുട്ടികൾ പ്രതിഷേധിക്കാൻ വേണ്ടിയും അതേപോലെ തന്നെ മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ഇവിടെ ഇല്ലാത്തത് കൊണ്ടും മാത്രമല്ല പോകുന്നത്. അവർക്കിവിടെയുള്ള അവസരങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞു കൊടുക്കാൻ ആളുകളില്ല. അവരെ കൺവിൻസ് ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങൾ ഇവിടെയുള്ള ഭരണ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നോ ഇവിടെയുള്ള യുവജന പ്രസ്ഥാനങ്ങളുടെ ഭാഗത്തു നിന്നോ ഉണ്ടാവുന്നില്ല. അവർ വളരെ സൂപ്പർഫിഷ്യലായിട്ട് ഇവിടെയുള്ള മാധ്യമങ്ങളുടെ വിശേഷണങ്ങൾ, ഇവിടെയുള്ള ദുരിതം പറച്ചിലുകൾ മാത്രം അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് വിദേശത്തേക്ക് പോകുന്നത്. എന്തോരം റിക്രൂട്ട്മെന്റ് ഏജൻസികളുണ്ട്. അവർ വെറുതെ ഇരുന്നിട്ടാണ് ഈ കച്ചവടം ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുമോ? ഇവിടെയുള്ള കഷ്ടപ്പാടും ദുരിതവും കാരണം ആളുകൾ അവരുടെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. അവരുടെ ചില മാനിപ്പുലേഷൻ ഉണ്ട്. ആദ്യ കാലഘട്ടങ്ങളിൽ അവിടെയുള്ള സൗഭാഗ്യങ്ങളെക്കുറിച്ച് കൂടുതലായി പറഞ്ഞ ആളുകളായിരുന്നു. അവിടെയുള്ള വ്ളോഗേഴ്സിനെയൊക്കെ ഡീൽ ചെയ്ത ആളുകളാണ് അവർ. അവരെ ഏജൻസ് ആയിട്ടാണ് ഇവർ ആദ്യ കാലഘട്ടങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് സിവിക് സെൻസ്. അത് കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. ഒത്തിരിയധികം ഡിസ്കഷനിലേക്ക് ആളുകൾ വരേണ്ടതുണ്ട്. കേരളത്തിന് അതിന് വലിയ സാധ്യതകളുണ്ട്. കാരണം ഒത്തിരിയധികം ലിറ്ററേച്ചർ ഫെസ്റ്റിവലുകളുണ്ട്, അതേപോലെ തന്നെ ഡെയിലി വൈകിട്ട് അന്തി ചർച്ചകളുണ്ട്, അടുപ്പുകൂട്ടി ചർച്ചകളുണ്ട്, എല്ലാ പരിപാടിയുണ്ട്. ചർച്ചകൾക്ക് ഒരു പഞ്ഞവുമില്ല. ആ ഒരു ചർച്ചകൾ കൃത്യമായിട്ട് കേട്ട് വിമർശനങ്ങൾ പക്വതയോടെ അറിയിക്കാനായിട്ടുള്ളൊരു പക്വതയിലേക്ക് ആളുകൾ എത്തണം. വെറുതെ തെറി പറയുക എന്ന് പറയുന്ന ഒരു കാര്യം മാറ്റിവെച്ചില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ തന്നെ കാർന്നു തിന്നുന്ന ഒരു സംഗതിയായിട്ട് മാറും. നിങ്ങളുടെ വ്യക്തിത്വമാണ് അവിടെ നശിപ്പിക്കപ്പെടുന്നത്. നിങ്ങൾക്ക് തിരിച്ചു പറയാൻ പോയിന്റുകളില്ല, നിങ്ങളുടെ പരാജയമാണത്. ആ ഒരു പോയിന്റുകൾ വെച്ച് കൺവിൻസ് ചെയ്യാനായിട്ട് നോക്കുക.
അങ്ങനെയുള്ള ആളുകൾക്ക് നല്ല പേരൻസ് ആവാൻ പറ്റത്തുള്ളൂ. പെട്ടെന്ന് ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് ഒരു പോയിന്റും ഇല്ല തെറി വിളിക്കുന്ന പേരൻസിൻ്റെ മക്കൾ ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് കത്തിയെടുക്കും. കാരണം അവർക്ക് ആക്ഷനാണ്, കാരണം ആലോചിച്ച് ചെയ്യാനായിട്ടുള്ള ബോധമില്ല. മൂന്നാമതായിട്ട് ഉത്തരവാദിത്വമില്ലായ്മയാണ്. ടീച്ചേഴ്സിനും ഉദ്യോഗസ്ഥർക്കും അവർ ചെയ്യുന്ന ജോലി ശമ്പളത്തിന് വേണ്ടി മാത്രമാണ് എന്നുള്ളൊരു ചിന്ത കൊണ്ട് വെറുതെ പണിയെടുത്ത് ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി മുങ്ങി നടക്കുകയാണ്. എന്നിട്ട് അവരുടെ മക്കളും ബാക്കിയുള്ള ആളുകളും ഈ ജനറേഷൻ എവിടെ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ആകുലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ പുതിയ കണക്ക് പുറത്തേക്ക് വിടുന്നുണ്ട്, സ്വന്തം മക്കളെ വേറെ സ്കൂളുകളിൽ പഠിപ്പിച്ചിട്ട് കോളേജിലും സ്കൂളിലും പഠിപ്പിക്കുന്ന അധ്യാപകരെ കുറിച്ചിട്ട് കണക്ക് പുറത്തേക്ക് വരട്ടെ. സ്വന്തം മക്കൾ പഠിക്കാനായിട്ടുള്ള സാഹചര്യമാവുമ്പോൾ മികച്ചതാക്കാനായിട്ടുള്ള ശ്രമമെങ്കിലും ഉണ്ടാവും. ശരിക്കും സർക്കാർ ഉദ്യോഗസ്ഥരുടെ മക്കൾ സർക്കാർ സ്കൂളിൽ തന്നെ പഠിക്കണം, അവർ പഠിപ്പിക്കുന്ന സ്കൂളിൽ തന്നെ പഠിക്കണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവർക്ക് മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ ഉണ്ടാക്കാനായിട്ട് തോന്നും. അവർ ബാക്കിയുള്ള കുട്ടികളെ ഇങ്ങനെ കൺസിഡർ ചെയ്യും. അല്ലാതെ ബാക്കിയുള്ള ആളുകളെ ഭരിക്കാനായിട്ടും പഠിപ്പിക്കാനായിട്ടും ഒരു കൂട്ടം ആളുകൾ, എന്നാൽ അവരുടെ മക്കളും അവരുടെ ബാക്കി കാര്യങ്ങളുമൊക്കെ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിലും സർക്കാരിനോട് പ്രതിബദ്ധതയുള്ള ആളുകൾ മാത്രം സർക്കാർ സേവനത്തിൽ ഇരുന്നാൽ മതിയെന്നേ. ഒത്തിരിയധികം കാര്യങ്ങളിൽ നമ്മൾ മാറേണ്ടതുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നന്ദി.